C P I സിന്ദാബാദ്. വായ്പാ പിരിവ് മുടങ്ങുമ്പോൾ, വായ്പാ പിരിവ് മുടങ്ങുമ്പോൾ.
കൊല്ലം വയക്കലിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിനെതിരെ സി പി ഐയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം നടത്തി. വയക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വഞ്ചിനാട് മൈക്രോ ഫിനാൻസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് സി പി ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
വായ്പയെടുക്കുന്ന സ്ത്രീകളുടെ വീട്ടിൽ മൈക്രോ ഫിനാൻസ് ജീവനക്കാർ രാത്രിയും പകലും അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് ആരോപിക്കുന്നത്. തിരിച്ചടവ് മുടക്കം വരുത്തിയാൽ ഭീഷണിപ്പെടുത്തുന്നത് പതിവാണെന്നും സി പി ഐ നേതാക്കൾ ആരോപിച്ചു. പാർട്ടി പ്രവർത്തകർക്കുൾപ്പെടെ ഭീഷണി നേരിട്ടുവെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും C P I Ayur L C secretary Jyothi Vishwanath പറഞ്ഞു.
പതിനാല് ദിവസം കൂടുമ്പോൾ നിങ്ങളെന്ത് വിചാരിക്കണം, ഒരു മാസത്തിൽ രണ്ട് തവണ പിരിവിന് ചെല്ലുന്ന ഗുണ്ടായിസം കാണിച്ച് വീടിനുള്ളിൽ പ്രവേശിപ്പിച്ച് അവർക്ക് പൈസ ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും കിട്ടിയേ മതിയാകൂ എന്നുള്ള ആ ഗുണ്ട പോലുള്ള പെരുമാറ്റം, ഈ ഗുണ്ടായിസം ഈ നാട്ടിൽ നടപ്പില്ല എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പോലീസും അവർക്ക് പുല്ലാണ് എന്നുള്ള രീതിയിൽ അവർ ഈ നാടിനെ ആകെ വഞ്ചിച്ച് പേര് പോലും അന്വർത്ഥമാക്കിക്കൊണ്ട് വഞ്ചിനാട് എന്നുള്ള പേര് തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾ ലോൺ എടുക്കാൻ വന്നാൽ അവർക്ക് അവരുടെ പൈസ കൊടുത്തതിന് ശേഷം തമിഴ്നാട്ടിൽ നിന്നും മറ്റു രാജ്യ നാ- നാട്ടുകളിൽ നിന്നും കൊണ്ടുവരുന്ന നാനാതര സാധനങ്ങൾ, വീട്ടുപയോഗത്തിന് ഏറ്റവും ബ്രാൻഡഡായി ഉപയോഗിക്കേണ്ടുന്ന പ്രഷർ കുക്കർ, ഗ്യാസ് സ്റ്റൗ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, യാതൊരു നിലവാരവുമില്ലാത്ത സാധനങ്ങൾക്ക് നാലിരട്ടി വില ഈടാക്കിക്കൊണ്ട് ഈ ലോൺ എടുക്കുന്നവർ ഏറ്റവും കുറഞ്ഞത് രണ്ട് തരം സാധനങ്ങളെങ്കിലും വാങ്ങണം എന്നുള്ള അവരുടെ കാർക്കശ്യത്തോടെയുള്ള പെരുമാറ്റം, സ്ത്രീകൾ അവരുടെ അന്നേരത്തെയുള്ള അന്നത്തേക്കുള്ള ആവശ്യം പ്രമാണിച്ച് അതിനും കൂടെ അവർ തയ്യാറായിക്കൊണ്ട് അവരുടെ ലോണിലേക്ക് ഈ തുകയും ഈടാക്കിക്കൊണ്ടാണ് ഇവർ ഇത്രത്തോളം ജനങ്ങളെ വഞ്ചിക്കുന്നത്.
വയക്കൽ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധവുമായി വന്ന പ്രകടനം പണമിടപാട് സ്ഥാപനത്തിന് മുൻപിൽ വെച്ച് പോലീസ് തടഞ്ഞു. സി പി ഐ ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗം സി എസ് ജയപ്രസാദ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പ്രതിബന്ധങ്ങളെയും നേരിടാൻ കരുത്തും ശക്തിയുമുള്ള പ്രസ്ഥാനമാണ് ഈ പ്രദേശത്ത് സി പി ഐയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും. അതുകൊണ്ട് ഉമ്മാക്കി കാട്ടി ഞങ്ങളെ വരട്ടാൻ നിൽക്കരുത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കരുവാരൂരിലുള്ള ഒരു പയ്യൻ, അതോടൊപ്പം അവ- പുനലൂരിലുള്ള ഒരു പയ്യൻ, അതോടൊപ്പം തന്നെ എന്റെ നാട്ടുകാരനായ ഒരു പയ്യനുമാണ് വളരെ മോശമായി ഇവരോട് പെരുമാറി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെല്ലാം ഏതായാലും ഈ ഭൂമിയിൽ തന്നെയാണ് ജീവിക്കുന്നത്, അല്ലാതെ നിങ്ങൾ സ്വർഗത്തിലല്ല. അതുകൊണ്ട് ഭൂമിയിൽ നിൽക്കുന്ന നിങ്ങൾ ഭൂമിയിൽ ചവിട്ടിയാണ് നിൽക്കുന്നതെന്ന് നല്ല ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് പല തൊഴിലുകൾ ചെയ്യാൻ ചെറുപ്പക്കാർ നിർബന്ധിതരാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങളും ഞങ്ങൾക്കറിയാം. സ്വാഭാവികമായും നിങ്ങൾ ചെന്ന് പെട്ട ഇടങ്ങളിൽ നിങ്ങൾ മാന്യമായി പെരുമാറാനും നിയമത്തിന്റെയും നീതിയുടെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ നൽകിയ പണം വാങ്ങിയെടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിരല്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.